സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അമ്പത്തഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, prabhashakan നാൽപ്പത്തിനാലിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി മൂന്ന്. രണ്ട്, prabhashakan നാൽപ്പത്തിനാലാം അധ്യായത്തിലെ ആദ്യ ശീർഷകമെന്ത്? ഉത്തരം പിതാക്കന്മാരുടെ മഹത്വം. മൂന്ന്, തലമുറ ക്രമത്തിൽ ആരെ നമുക്ക് പ്രകീർത്തിക്കാം? ഉത്തരം മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. നാല്, മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും എങ്ങനെ പ്രകീർത്തിക്കാം? ഉത്തരം തലമുറ ക്രമത്തിൽ. അഞ്ച്, പ്രതാപവും മഹത്വവും ഓഹരിയായി നൽകിയത് എപ്പോൾ? ഉത്തരം ആദ്യം മുതൽ തന്നെ. ആറ്, കർത്താവ് പ്രതാപവും മഹത്വവും ആർക്ക് ഓഹരിയായി നൽകി? ഉത്തരം മഹത്തുക്കൾക്കും നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്കും. ഏഴ്, മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ആരെല്ലാം ഉണ്ടായിരുന്നു? ഉത്തരം രാജാക്കന്മാർ, കീർത്തിയുറ്റ ബലശാലികൾ, ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ, പ്രവാചകന്മാർ. എട്ട്, എങ്ങനെയുള്ള ബലശാലികളാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നത്? ഉത്തരം കീർത്തിയുറ്റ. ഒമ്പത്, എങ്ങനെ ഉപദേശം നൽകിയവരാണ് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്? ഉത്തരം ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ. പത്ത്, എങ്ങനെ ജനത്തിന് നേതൃത്വം കൊടുത്തവരാണ് അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്? ഉത്തരം ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും. പതിനൊന്ന്, ഏതുതരം ഉപദേശം നൽകിയവരാണ് അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നവർ? ഉത്തരം വിവേകപൂർണമായ ഉപദേശം. പന്ത്രണ്ട്, നാൽപ്പത്തിനാല് അഞ്ച് പ്രകാരം പിതാക്കന്മാരിൽ ചിലർ ആരെല്ലാമായിരുന്നു? ഉത്തരം സംഗീതജ്ഞന്മാരും കവികളും. പതിമൂന്ന്, വിഭവസമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ എപ്രകാരം ജീവിച്ചിരുന്നവരുമായിരുന്നു പിതാക്കന്മാരിൽ ചിലർ? ഉത്തരം സമാധാനപൂർവം. പതിനാല്, ഇവരിൽ ചിലർ തങ്ങളുടെ തലമുറകളിൽ എങ്ങനെ ഉള്ളവരായിരുന്നു? ഉത്തരം ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയും. ഇരുപത്തൊന്ന്, പിതാക്കന്മാരിൽ ആരെയാണ് ജനങ്ങൾ പ്രകീർത്തിച്ചത്? ഉത്തരം പ്രസിദ്ധരെ. പതിനാറ്, ഡാഷ് അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുമുണ്ട്, പൂരിപ്പിക്കുക. ഉത്തരം സ്മരണ. പതിനേഴ്, ജീവിക്കുകയോ ജനിക്കുകയോ പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് മൺമറഞ്ഞത് ആര്? ഉത്തരം സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവർ. പതിനെട്ട്, സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയ മഹത്തുക്കളുടെയും പിതാക്കന്മാരുടെയും മക്കൾ മൺമറഞ്ഞതെങ്ങനെ?
ഉത്തരം പിതാക്കന്മാരെ പോലെ തന്നെ. പത്തൊമ്പത്. കാരുണ്യമുള്ളവരായിരുന്ന പിതാക്കന്മാരുടെ ഏത് പ്രവൃത്തികളാണ് വിസ്മരിക്കപ്പെട്ടിട്ടില്ലാത്തത്? ഉത്തരം സൽപ്രവർത്തികൾ. ഇരുപത്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഐശ്വര്യം ആരിൽ നിലനിൽക്കുന്നു? ഉത്തരം അവരുടെ പിൻഗാമികളിൽ. ഇരുപത്തൊന്ന്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും അവകാശം ആരിൽ നിലനിൽക്കുന്നു? ഉത്തരം അവരുടെ മക്കളിൽ. ഇരുപത്തിരണ്ട്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും മക്കളും അവരുടെ മക്കളും നിലകൊള്ളുന്നത് എന്തിന്? ഉത്തരം ഉടമ്പടികൾ പാലിക്കാൻ. ഇരുപത്തിമൂന്ന്. ആര് എന്നേക്കും നിലനിൽക്കുമെന്നാണ് നാൽപ്പത്തിനാല് പതിമൂന്നിൽ പറയുന്നത്? ഉത്തരം മഹത്തുക്കളുടെയും പിതാക്കന്മാരുടെയും ഭാവി തലമുറകൾ. ഇരുപത്തിനാല്. അവരുടെ ഡാഷ് മാഞ്ഞു പോവുകയില്ല. പൂരിപ്പിക്കുക. ഉത്തരം പ്രതാപം. ഇരുപത്തഞ്ച്. ആര് സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്? ഉത്തരം മഹത്തുക്കളും പൂർവ്വ പിതാക്കന്മാരും. ഇരുപത്താറ്. അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കും. ആരുടെ? ഉത്തരം സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടവരുടെ. ഇരുപത്തേഴ്. ജനതകൾ എന്ത് പ്രഘോഷിക്കുമെന്നാണ് നാൽപ്പത്തിനാല് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം പിതാക്കന്മാരുടെ വിജ്ഞാനം. ഇരുപത്തെട്ട്. സമൂഹം ആരെ പ്രകീർത്തിക്കും? ഉത്തരം മഹത്തുക്കളെയും പൂർവ്വ പിതാക്കന്മാരെയും. ഇരുപത്തൊമ്പത്. prabhashakan അധ്യായം നാൽപ്പത്തിനാലിൽ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം ഹെനോക്ക്, നോഹ. മുപ്പത്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആര്? ഉത്തരം ഹെനോക്ക്. മുപ്പത്തൊന്ന്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക് സംവഹിക്കപ്പെട്ടത് എവിടെ? ഉത്തരം ഉന്നതങ്ങളിലേക്ക്. മുപ്പത്തിരണ്ട്. ഹെനോക്ക് തലമുറകൾക്ക് എന്തിൻ്റെ മാതൃകയാണ്? ഉത്തരം അനുതാപത്തിൻ്റെ. മുപ്പത്തിമൂന്ന്. ഹെനോക്കിനെ പറ്റി പറയുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല്. മുപ്പത്തിനാല്. തികഞ്ഞ നീതിമാനായിരുന്നത് ആര്? ഉത്തരം നോഹ. മുപ്പത്തഞ്ച്. ഏതു നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു നോഹ? ഉത്തരം വിനാശത്തിൻ്റെ. മുപ്പത്താറ്. ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത് എന്തിനു ശേഷം? ഉത്തരം ജലപ്രളയത്തിന് ശേഷം. മുപ്പത്തേഴ്. നോഹ നീതിമാനായിരുന്നു എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി ആറ് ഒമ്പത്. മുപ്പത്തെട്ട്. നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? ഉത്തരം മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. മുപ്പത്തൊമ്പത്. prabhashakan നാൽപ്പത്തിനാലാം അധ്യായത്തിലെ മൂന്നാം ശീർഷകം എന്ത്?
ഉത്തരം അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ്. നാൽപ്പത്. അനേകം ജനതകളുടെ പൂർവ്വപിതാവ് ആര്? ഉത്തരം അബ്രാഹം. നാൽപ്പത്തൊന്ന്. അബ്രാഹത്തിന് സമനായി ആരുമില്ല ഏതു കാര്യത്തിൽ? ഉത്തരം മഹത്വത്തിൽ. നാൽപ്പത്തിരണ്ട്. prabhashakan നാൽപ്പത്തിനാല് പത്തൊമ്പതിന് സമാനമായ പഴയ നിയമഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി പതിനേഴ് നാല് മുതൽ ആറ് വരെ. നാൽപ്പത്തിമൂന്ന്. അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തത് ആര്? ഉത്തരം പൂർവ്വപിതാവായ അബ്രാഹം. നാൽപ്പത്തിനാല്. അബ്രാഹം ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചത് എവിടെ? ഉത്തരം സ്വശരീരത്തിൽ. നാൽപ്പത്തഞ്ച്. അബ്രാഹം വിശ്വസ്തത തെളിയിച്ചതായി പറയുന്നത് എപ്പോൾ? ഉത്തരം പരീക്ഷിക്കപ്പെട്ടപ്പോൾ. നാൽപ്പത്താറ്. prabhashakan നാൽപ്പത്തിനാല് ഇരുപതിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം ഉൽപ്പത്തി പതിനേഴ് പത്തൊമ്പത്. നാൽപ്പത്തേഴ്. പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചതിനാൽ കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തതെന്ത്? ഉത്തരം അവൻ്റെ സന്തതികൾ വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന്. നാൽപ്പത്തെട്ട്. ഭൂമിയിലെ എന്തുപോലെ വർദ്ധിപ്പിക്കുമെന്നാണ് വാഗ്ദാനം ചെയ്തത്? ഉത്തരം മണൽത്തരി പോലെ. നാൽപ്പത്തി ഒമ്പത്. അബ്രാഹത്തിൻ്റെ സന്തതി എങ്ങനെ പെരുകുമെന്നാണ് കർത്താവ് വാഗ്ദാനം ചെയ്തത്? ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. അമ്പത്. അബ്രാഹത്തിൻ്റെ സന്തതികൾ എവിടെയെല്ലാം അവകാശമാക്കാൻ ഇടവരുത്തുമെന്നാണ് വാഗ്ദാനം ലഭിച്ചത്? ഉത്തരം സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും. അമ്പത്തൊന്ന്. പിതാവായ അബ്രാഹത്തിന് ലഭിച്ച അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്ക്? ഉത്തരം ഇസഹാക്കിന്. അമ്പത്തിരണ്ട്. ആർക്ക് വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും കർത്താവ് യാക്കോബിൻ്റെ ശിരസിൽ വച്ചു? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള. അമ്പത്തിമൂന്ന്. യാക്കോബിൻ്റെ ശിരസിൽ അവിടുന്ന് വച്ചത് എന്തെല്ലാം? ഉത്തരം അനുഗ്രഹവും ഉടമ്പടിയും. അമ്പത്തിനാല്. യാക്കോബിനെ അംഗീകരിച്ച് കർത്താവ് നൽകിയത് എന്ത്? ഉത്തരം പൈതൃക അവകാശം. അമ്പത്തഞ്ച്. കർത്താവ് ഓഹരി നിശ്ചയിച്ച് ഭാഗിച്ചു കൊടുത്തത് ആർക്ക്? ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അമ്പത്തഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാകുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായിട്ട് Logos Quiz Master എന്ന ഈ ചാനലിലെ മറ്റ് വീഡിയോസും കാണുക. ഇത് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഇത് പഠിച്ചൊരുങ്ങുന്ന മറ്റുള്ളവർക്ക് കൂടി ഇത് പങ്കുവയ്ക്കുമല്ലോ. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.